നമസ്തേ മാന്യമിത്രങ്ങളെ. ഫേസ്ബുക്ക് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് നോക്കി, കണ്ടത് ഒരു മരണവാർത്തയാണ്. കണ്ടത് മരണവാർത്തയാണെങ്കിലും ശ്രദ്ധിക്കുന്ന വാർത്ത തന്നെയായിരുന്നു അത്. കേരളത്തിലെ ഒരു പ്രമുഖ അഭിഭാഷകൻ പരലോകം പോയി, ദിവംഗതനായി എന്നതായിരുന്നു വാർത്ത. സാധാരണ ഒരാൾ ദിവംഗതനാകുമ്പോൾ അല്ലെങ്കിൽ സ്വധാമത്തിലേക്ക് മടങ്ങുമ്പോൾ സങ്കടം രേഖപ്പെടുത്തലുകളും ആദരാഞ്ജലികൾ അർപ്പിക്കുമൊക്കെയാണ് കണ്ടുവരുന്ന പതിവ്. എന്നാൽ ഈ പോസ്റ്റിൽ അടക്കി വച്ചിരുന്ന അമർഷം മുഴുവൻ പ്രകടമാക്കുന്ന രീതിയിലായിരുന്നു ആ പോസ്റ്റ്. അതിനെ പിന്തുണച്ചുകൊണ്ട് കുറേ ആളുകൾ കമന്റ് ഇട്ടിരുന്നു. ആ കമന്റിലെല്ലാം മരിച്ചുപോയ ഒരു വ്യക്തിയോട് ഇപ്രകാരമൊക്കെ പറയാമോ എന്ന് ചിന്ത ഉളവാക്കുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ പോലും പ്രകടമായി. ഏറ്റവും വലിയ വിരോധാഭാസം എന്നത് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയ, അതായത് വളരെ രൂക്ഷമായ രീതിയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയ പല വ്യക്തികളും ഈ മരിച്ച അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിഞ്ഞുകൂടാ. പക്ഷെ കേട്ടിട്ടുണ്ടാകാം. അതിനുമപ്പുറം ഈ മരിച്ച വ്യക്തി ഈ മോശം അഭിപ്രായം രേഖപ്പെടുത്തിയവർക്ക് അറിഞ്ഞോ അറിയാതെ ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ആ തനിക്ക് അറിഞ്ഞോ അറിയാതെ ഒരു ദ്രോഹവും ചെയ്തിട്ട് ഒരു മനുഷ്യനെ ക്രൂശിക്കുവാൻ, പരുഷവാക്കുകളാൽ ആക്ഷേപിക്കുവാൻ, ഇനിയും അദ്ദേഹം മരിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ അതിൽ ആശ്വാസം കണ്ടെത്താൻ സമൂഹം പലപ്പോഴും മടിക്കാതിരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കണ്ടപ്പോൾ തോന്നി, എന്തേ ഇങ്ങനെ, എന്തേ ഇങ്ങനെ, എന്തേ ഇങ്ങനെയെന്ന്. അപ്പോഴാണ് ഒരു സമാധാനമായി ഭഗവത്ഗീതയിലെ ഏറ്റവും ശക്തിമത്തായിട്ടുള്ളതും ആവശ്യത്തിനും അനാവശ്യത്തിനും പലരും എടുത്ത് തോന്നിയതുപോലെ ഉപയോഗിച്ചിട്ടുള്ളതും പലപ്പോഴും തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളതുമായ ആ ശക്തിമത്തായ ശ്ലോകം മനസ്സിലേക്ക് എത്തിയത്. അപ്പൊ സമാധാനമായി. അപ്പൊ ഏതായിരുന്നു ആ ശ്ലോകമെന്ന് പ്രിയമിത്രങ്ങൾക്ക് സംശയം തോന്നിക്കാണും. മറ്റേതുമല്ല, ദാ ഇത് തന്നെയാണ്. ഏത്? കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭുർ മാ തേ സങ്കോസ്ത കർമ്മണി. ഈ ശ്ലോകം മനസ്സിലേക്ക് എത്തിപ്പെടാ സമാധാനമായത്. കാരണം ഈ ശ്ലോകം പ്രകാരം നീ എന്ത് കർമ്മങ്ങൾ ചെയ്താലും ആ കർമ്മം അർഹിക്കുന്ന ഫലത്തെ തരും. പക്ഷെ ഞാൻ കർമ്മം ചെയ്യാൻ തുടങ്ങുമ്പം പലതും ഇച്ഛിച്ചുകൊണ്ടായിരിക്കും, പലതും ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും, പലതും പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കും. ഈ ദിവംഗതനായ ആ ആദരണീയ വ്യക്തിത്വം വിവാദങ്ങളായ പല തീരുമാനങ്ങളുടെയും പല സമീപനങ്ങളുടെയും കേരളത്തിലെ അനവധി അനവധിയായ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ പല അത്ഭുതകരമായ സമീപനങ്ങളും തീരുമാനങ്ങളും മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തുമായിരുന്നു. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല എങ്കിലും പരുഷമായും പരോക്ഷമായും പലരും അദ്ദേഹത്തെ അധിക്ഷേപിച്ചു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ന്യായവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഒരു അഭിഭാഷകൻ എന്ന രീതിയിൽ പ്രതിയാകട്ടെ വാദിയാകട്ടെ ആരായാലും തന്റെ അരികിലേക്ക് എത്തുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ തന്നെ ആശ്രയിച്ച് എത്തുന്ന വ്യക്തിക്ക് പരിപൂർണമായ പിന്തുണ കൊടുക്കുക, ആ വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഒരു അഭിഭാഷകന്റെ ദൗത്യം അല്ലെങ്കിൽ കടമ അല്ലെങ്കിൽ കർത്തവ്യം. ഒരു പക്ഷേ സമൂഹ മനസാക്ഷി ഞെട്ടിച്ച ആ പല തീരുമാനങ്ങളും അദ്ദേഹം എടുത്തതിന്റെ പിന്നിൽ ധനത്തിനോടുള്ള അമിതമായ ആസക്തി ഒന്നും ആയിരിക്കുകയില്ല. പ്രശസ്തി ഉദ്ദേശിച്ചത് കൊണ്ട് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടണം എന്ന ചിന്ത മൂലമായിരുന്നിരിക്കാം. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ന്യായവാദങ്ങളൊക്കെ കാണും. അത് തെറ്റാണെന്ന് പറയാൻ നമ്മളാരുമല്ല താനും, അത് ശരിയാണെന്ന് പറയാനും നമ്മളാരുമല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് എൻ്റെ മാത്രം ശരിയായിരിക്കാം, മറ്റൊരാൾക്ക് ശരിയെന്ന് തോന്നുന്നത് എനിക്ക് തെറ്റുമായിരിക്കാം. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോരുത്തരുടേതാണ് ശരി. അത് പലപ്പോഴും മറ്റുള്ളവർ ഉൾക്കൊള്ളണമെന്നില്ല എന്ന് മാത്രമല്ല, ചിലർ വ്യത്യസ്തവും വിപരീതമായ രീതിയിൽ കാണുകയും ചെയ്യും. എങ്ങനെയൊക്കെ ആണെങ്കിലും പറഞ്ഞു വന്നത്, ഓരോരുത്തരും ഓരോന്ന് പ്രതീക്ഷിച്ച് ഓരോ കർമ്മങ്ങൾ ചെയ്യും. പക്ഷേ കർമ്മങ്ങൾ ചെയ്യുവാനേ നിനക്ക് അധികാരമുള്ളൂ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞപ്പോൾ ചിലർ പറഞ്ഞു, കാശൊന്നും ചോദിക്കരുത്, പ്രതിഫലം ചോദിക്കാതെ ജോലി ചെയ്യണമെന്നാണ് അത്ര കൃഷ്ണൻ പറഞ്ഞത്. എവിടെ പറഞ്ഞു അങ്ങനെയൊന്നും മനസ്സിലായില്ല. ഏത് വിദ്വാനാണ് ഇപ്രകാരം അതിന് തർജ്ജിമ ചെയ്തതെന്നും അറിഞ്ഞുകൂടാ. ഏതായാലും ഭഗവാൻ പറഞ്ഞത് എന്താണ്? നീ നിന്റെ കർമ്മങ്ങൾ ചെയ്യൂ. ചെയ്യുമ്പോ കൃത്യമായി ആലോചിച്ചുറപ്പിച്ച് വേണം ചെയ്യാൻ. കാരണം നീ ശരിയെന്ന് തോന്നി ചെയ്യുന്ന പല കർമ്മങ്ങളുടെയും റിസൾട്ട്, എല്ലാ കർമ്മത്തിലും റിസൾട്ട് ഉണ്ട്. സൽക്കർമ്മമാണെങ്കിൽ സൽഫലവും ദുഷ്കർമ്മമാണെങ്കിൽ ദുഷ്ഫലവും വരും. ഫലം എന്തിനായാലും ഉണ്ട്. പക്ഷെ ഫലം ലഭിച്ചതിന് ശേഷം സങ്കടപ്പെടണോ സന്തോഷിക്കണോ എന്നതിനേക്കാൾ ആ പ്രവൃത്തി ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് ആലോചിച്ചിറങ്ങി പുറപ്പെടുന്നതായിരിക്കും നല്ലത്. ഏതായാലും ഓരോ ആവേശത്തിനും നമ്മൾ ഓരോ പ്രവൃത്തികൾ ചെയ്യും. പ്രവൃത്തി ചെയ്തു കഴിയുമ്പോഴായിരിക്കും അതിന്റെ ഫലം ഒന്നിനു പുറകെ ഒന്നായി നിരനിരയായി ഇങ്ങനെ വരുന്നത്. ഇവിടെ പേരിനോ പ്രശസ്തിക്കോ വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു, അല്ലെ അദ്ദേഹത്തിന്റെ ന്യായവാദങ്ങൾ കാണാം. ഏതായാലും അതിൽ എത്ര കേസുകൾ ജയിച്ചു, എത്ര പരാജയപ്പെട്ടു എന്നെല്ലാം ചിന്തനീയം. ഏതായാലും ആ വ്യക്തിത്വം ഈ ഭൂമിയിൽ നിന്ന് മടങ്ങിയപ്പോൾ സന്താപപ്പെടുന്നവരുടെ എണ്ണത്തെക്കാൾ കൂടുതലായി സന്തോഷിക്കുന്നവരുടെ അല്ലെങ്കിൽ ആശ്വാസം കണ്ടെത്തുന്നവരുടെ കമന്റ് കണ്ടപ്പോൾ ശരിക്കും ചിന്തിക്കപ്പെടേണ്ടതായിട്ട് തന്നെ തോന്നി. കാരണം എത്ര ഗൃഹകൃത്യമായിട്ടാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്, ഓരോരുത്തരും ഓരോന്ന് പ്രതീക്ഷിച്ച് ചെയ്യും. പക്ഷേ കീർത്തി വേണം, യശസ് വേണം എന്ന് പ്രവർത്തിച്ച് പലപ്പോഴും നമ്മൾ പലതും ചെയ്യുമ്പോൾ ലഭിക്കുന്നത് സത്കീർത്തിയാവില്ല, ദുഷ്കീർത്തിയായിരിക്കും. കാരണം കീർത്തിയും രണ്ടുണ്ടേ, സത്കീർത്തിയും ദുഷ്കീർത്തിയും. അപ്പൊ അതുകൊണ്ട് ചെയ്തതിന്റെ ഫലം തീർച്ചയായും ലഭിക്കും. എനിക്ക് നേരിട്ട് ദ്രോഹമല്ല ചെയ്തതെങ്കിലും എൻ്റെ മനസാക്ഷിക്ക് തെറ്റെന്ന് തോന്നുന്ന ഒരു കാര്യം ചെയ്യുവാൻ പിന്തുണ കൊടുക്കുകയോ അല്ലെങ്കിൽ അത് ചെയ്തവർക്ക് വേണ്ടി ന്യായീകരിക്കുവാൻ രംഗത്തെത്തുകയോ അവരുടെ രക്ഷകനായി മാറപ്പെടുകയോ ചെയ്യുമ്പോൾ അത് സമൂഹ മനസാക്ഷിയുടെ മൊത്തത്തിലുള്ള എതിർപ്പിന് കാരണമാകും. അതിലെൻ്റെ ന്യായങ്ങളും വാദങ്ങളും എത്രത്തോളം ശക്തിമത്താണെങ്കിലും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അത് വിലപ്പോകണമെന്നില്ല. ഏതായാലും എല്ലാ കർമ്മത്തിനും ഫലമുണ്ട്. ഫലം ഇച്ഛിക്കാതെ നീ പ്രവർത്തിച്ചോളൂ, ഫലം തനിയെ വന്നു ചേരും. നീ ഫലത്തെപ്പറ്റി ചിന്തിക്കേണ്ടതേയില്ല. പക്ഷേ പ്രവൃത്തി ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഇത് ഗുണഫലത്തെ നൽകുമോ അല്ലെങ്കിൽ സദ്ഫലത്തെ നൽകുമോ ദുഷ്ഫലത്തെ നൽകുമോ എന്നൊന്ന് ചിന്തിച്ചതിന് ശേഷം പ്രവർത്തിക്കുന്നതായിരിക്കും നല്ലത്. ഒരുപക്ഷെ ഈ പറഞ്ഞത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. നമ്മൾ പലതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു, പല രീതിയിലുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. പക്ഷേ കാലം നമ്മൾക്കായി എന്താണ് കാത്തുവച്ചിരിക്കുക എന്ന് പറയാൻ കഴിയുകയില്ല. നമ്മളായി യാതൊരു ദ്രോഹവും ചെയ്തിട്ടില്ല എങ്കിലും നമ്മളെ കാണാത്തവർ പോലും നമ്മളെ അധിക്ഷേപിക്കുവാനും നമ്മളെപ്പറ്റി പരുഷമായ വാക്കുകൾ പറയാനും യാതൊരു മടിയും കാണിക്കുന്നില്ല, വളരെ ആവേശം കാണിക്കുകയും ചെയ്യുന്നു. ഇത് ലോക സ്വഭാവമാണ്. അപ്പൊ എല്ലാ കർമ്മത്തിനും അതിൻ്റെതായ ഫലമുണ്ട്. ആ ഫലം ചിലർക്ക് ന്യായങ്ങളാകാം, ചിലർക്ക് അന്യായങ്ങളാകാം. കാരണം താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടും എന്നേ വരൂ. ഏതൊരു വ്യക്തിയാണോ പ്രവൃത്തി ചെയ്യുന്നത് ആ വ്യക്തി തന്നെ ആയിരിക്കും അതിന്റെ ഫലം ഭുജിക്കുന്നത്. അത് കീർത്തിക്ക് വേണ്ടിയിട്ടാണെങ്കിലും സമ്പത്തിന് വേണ്ടിയിട്ടാണെങ്കിലും സങ്കടത്തിന് വേണ്ടിയിട്ടായാലും ഏതായാലും ഏത് പ്രവൃത്തിക്കും ഫലമുണ്ട്. സൽപ്രവൃത്തി ചെയ്താൽ സൽഫലവും ദുഷ്പ്രവൃത്തി ചെയ്താൽ ദുഷ്ഫലവും. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കണം, താൻ നേരിട്ട് ദ്രോഹം ചെയ്തില്ല എങ്കിലും നേരിട്ട് കണ്ടിട്ടില്ല എങ്കിലും ഈ സമൂഹത്തിലെ പലരുടെയും ശത്രുതയ്ക്ക് വെറുപ്പിനും അറപ്പിനും ഞാൻ പാത്രീഭൂതനാകുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, എൻ്റെ പ്രവൃത്തിയാണ്. അപ്പോ ഒരാളെ മറ്റൊരാൾക്ക് പ്രിയപ്പെട്ടവനാക്കുന്നതും വെറുക്കപ്പെടുന്നവനാക്കുന്നതും പ്രവർത്തികളുടെ ശുദ്ധിയും ശുദ്ധിയില്ലായ്മയുമാണ്. ഇവിടെയും സംഭവിച്ചതാണ്. തനിക്കൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, തന്നെ ദ്രോഹിച്ചിട്ടില്ല എങ്കിലും തന്റെ മനസാക്ഷിക്കോ അല്ലെങ്കിൽ സമൂഹ മനസാക്ഷിക്കോ വിരുദ്ധമായി പ്രവർത്തിച്ചു എന്നൊരൊറ്റ കാരണത്താൽ പലതരം ന്യായീകരണങ്ങളും ന്യായവാദങ്ങളും അദ്ദേഹത്തിന് നിരത്താനുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ വാദഗതികൾ ശരിയോ തെറ്റോ എന്തുമായിക്കൊള്ളട്ടെ, എങ്കിലും അദ്ദേഹത്തിന്റെ മരണത്തെ പോലും ആശ്വാസമായി കാണുന്നു. കാരണം സമൂഹ മനസാക്ഷിക്കെതിരെ ചിന്തിച്ചു പ്രവർത്തിച്ചു എന്നതാകാം. ഇവിടെയാണ് ഭഗവാൻ പറഞ്ഞത്, ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഈ പ്രകൃതിയിൽ നിന്ന് പോയാലും ഈ ഭൂമിയിൽ നിന്ന് പോയാലും ഇവിടെ അവശേഷിക്കും. പ്രവൃത്തി ചെയ്താൽ തീർച്ചയായും ഫലമുണ്ടാകും. സൽപ്രവൃത്തിയെങ്കിൽ സൽഫലവും ദുഷ്പ്രവൃത്തിയെങ്കിൽ ദുഷ്ഫലവും. അതുകൊണ്ട് ഫലത്തെപ്പറ്റി ചിന്തിക്കേണ്ടതില്ല. നീ നിന്റെ പ്രവൃത്തി ചെയ്യൂ. സമൂഹത്തിന് നന്മ ചെയ്താൽ നമ്മൾക്ക് തന്നെ അറിയാം, നമ്മുടെ പ്രദേശത്ത് ഒരു നല്ല ഡോക്ടർ ഉണ്ടെങ്കിൽ അധികം രോഗികളെ ബുദ്ധിമുട്ടിക്കാതെയും ന്യായമായ മെഡിസിൻ കൊടുത്തും അധികം ഭയപ്പെടുത്താതെ കൃത്യമായ മരുന്ന് കൊടുക്കുന്ന ഒരു ഡോക്ടറും തന്റെ അരികിലേക്ക് വരുന്ന പേഷ്യന്റിന്റെ പോക്കറ്റിന്റെ ഘനവും നോക്കി അല്ലെങ്കിൽ തുകയും നോക്കി പരമാവധി ടെസ്റ്റും പറഞ്ഞ് അതിൽ നിന്ന് ഇയാളെ എങ്ങനെ ഒരു ചാകരയാക്കി മാറ്റാമെന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടറുമുണ്ടെന്ന് കരുതുക.
ഇതിൽ ഏത് ഡോക്ടറെ ആയിരിക്കും നമ്മൾ മനസ്സിലേക്ക് സ്വീകരിക്കുക? ആദ്യത്തെ ഡോക്ടറെ പറ്റി സങ്കടകരമായ ഒരു വാർത്ത അറിഞ്ഞാൽ ആ നിമിഷം നമ്മുടെ ഹൃദയം വേദനിക്കും, അയ്യോ നല്ല മനുഷ്യൻ, കഷ്ടമായിപ്പോയി കഷ്ടമായിപ്പോയി എന്ന് പറയും. എന്നാൽ രണ്ടാമത്തെ സമ്പത്തിനോട് അമിതമായ ആസക്തിയുള്ള നമ്മെ ഒരു വിൽപ്പന ചരക്കാക്കി മാറ്റുന്ന ഡോക്ടറെ പറ്റി എന്തെങ്കിലും ഒരു വാർത്ത നമ്മൾ അറിഞ്ഞാൽ സങ്കടമായിക്കോട്ടെ സന്താപകരമായ വാർത്ത ആയിക്കോട്ടെ ഉടനെ നമ്മുടെ മനസ്സ് സന്തോഷിക്കും, അവൻ അങ്ങനെ തന്നെ വരണം എന്ന് ചിന്തിക്കും. കാരണം സമൂഹ മനസ്സ് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ കാശിന് വേണ്ടി പ്രവർത്തിച്ചു, കാശിന് വേണ്ടി പ്രവർത്തിച്ചു, അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുമ്പോഴും ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് സമ്പത്തിനും അപ്പുറത്ത് പലതും പ്രദാനം ചെയ്യാൻ കഴിയും. ഒരുപക്ഷെ സൽകീർത്തിയാകാം, ഒരുപക്ഷെ ദുഷ്കീർത്തിയാകാം. അതുകൊണ്ട് ഓരോരുത്തർക്കും ഏത് കീർത്തിയാണ് വേണ്ടത് എന്ന് ഒന്ന് ആലോചിച്ച് അറിഞ്ഞ് ചിന്തിച്ച് ഉറപ്പിച്ചതിന് ശേഷം പ്രവർത്തിക്കൂ. അതായിരിക്കും ഉത്തമം.